ഒക്കെ പ്രിയപ്പെട്ട പാണക്കാടിന്റെ ആ യുവസാന്നിധ്യം പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നമ്മുടെ ഔപചാരികമായ ചടങ്ങ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നു. തങ്ങൾ അവരുകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനനായ യോഗാധ്യക്ഷൻ, സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ബഷീർ മുഹമ്മദ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാനായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഗീത, അഭിനന്ദനായ അബ്ദുസലാം ചൊക്ലി, ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജി, അഷ്റഫ് മാടാൻ, ഷാബിർ ഇബ്രാഹിം, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ, നാസർ കാവന്നൂർ, PV Musa Sahib, Shabna Ponnad, Zainuddin Ponnad, Samad Pulikkal, Aseena Edavanappara, Ali Muniyur, Faisal Kavannur, Jafar Olavattur, Muhammad Snath, Badar Saman, മറ്റിവിടെ സന്നിഹിതരായ ഒരുപാട് നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. മുഹമ്മദ് അലി സാഹിബ്, സാഹിബ് നാസടക്കമുള്ള വേദിയിലും സദസ്സിലും സന്നിഹിതരായ എൻ്റെ ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കൂടി തീർക്കുകയാണ്. കഴിഞ്ഞ ഏകദേശം 10 വർഷത്തോളമായി ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഇവിടെ തുടക്കം കുറിച്ച ഡയാലിസിസ് സെന്റർ, അത് ഇത്രയധികം ആളുകൾക്ക് അത് അത്യാവശ്യമാണ് എന്നുള്ളത് ഓരോ ദിവസവും ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 50 മെഷീൻ നമ്മൾ വെച്ചിട്ട് 3 ഷിഫ്റ്റ് വെച്ചിട്ടും ആളുകൾ പിന്നെയും ക്യൂവിലാണ് എന്നുള്ളത് ഈ രോഗം എത്രത്തോളം സമൂഹത്തിൽ വ്യാപിക്കുന്നു എന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു മേഖലയിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് സമാനമായ രീതിയിൽ അംഗവൈകല്യങ്ങളും ഭിന്നശേഷിയും അതുപോലെ ഓട്ടിസവും സെറിബ്രൽ പാൾസിയും അങ്ങനെ ഒരുപാട് വൈകല്യ രോഗങ്ങളുള്ള ആളുകൾക്ക് ചികിത്സ അനിവാര്യമാണെന്ന് ഇതിൻ്റെ അയൽ പ്രദേശത്തെ ഇത്തരം സെൻ്ററുകളിൽ, ഫിസിയോതെറാപ്പി സെൻ്ററുകളും ഓട്ടിസം ബാധിച്ചവർക്കുള്ള സെൻ്ററും ഒക്കെ, അവിടെയൊക്കെ ആളുകൾക്ക് മതിയാവാത്ത രീതിയിൽ സൗകര്യങ്ങൾ പരിമിതിയാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിഹാബ് തങ്ങൾ ഡയാസിൻ്റെ കീഴിൽ ശിഹാബ് തങ്ങൾ Empowerment and Palliative Zone Happiness Village തുടക്കം കുറിക്കാൻ ഞങ്ങൾ ആലോചിച്ചത്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അതിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഇന്ന് വന്നപ്പോൾ അത്ഭുതപ്പെടുകയാണ്. ഇത്രയും ആബാലവൃദ്ധം ആളുകൾ അത്തരമൊരു സെന്ററിനെ ആശ്രയിക്കേണ്ടവരാണ് എന്നുള്ളത്. ഈ തടിച്ചുകൂടിയ ആളുകൾ മുഴുവനും ഒന്നുകിൽ ഇതിൻ്റെ ബെനിഫിഷ്യറീസ്, ഇതിൻ്റെ ഗുണഭോക്താക്കൾ, അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളെന്ന് പറയുമ്പോൾ അത്രയും അധികം ആളുകൾ ഈ കൊണ്ടോട്ടി മണ്ഡലത്തിൽ മാത്രം ഉണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ കണ്ണു തുറപ്പിക്കുന്ന ഒന്നാണ്. ഇവിടെ സലാം സാഹിബിനെ സംസാരിക്കുമ്പോൾ ഇത് വള്ളിക്കുന്നും ഒന്നും ഇല്ലാതെ തന്നെ ഇത്രയും ആളുകൾ ഈ പരിസര പ്രദേശത്ത് മാത്രം ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരം ഇതിൻ്റെ ഒരു ആവശ്യകത അത് എത്രത്തോളമാണെന്ന് ഞങ്ങൾ കൂടുതൽ തിരിച്ചറിയുക. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഇത്തരം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ അവരെ അത്തരം രീതിയിലുള്ള ഒരു പരിശീലനമോ തെറാപ്പിയോ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. വൈകല്യങ്ങൾ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും, ഒരു പരിധിവരെ കഴിയും, അല്ലെങ്കിൽ 100% കഴിയും. നടക്കാത്തവർ എഴുന്നേറ്റ് നിന്ന് നടക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ മാത്രം ഇരിക്കേണ്ടവരല്ല. നിങ്ങളൊക്കെ മുഖ്യധാരയിലേക്ക് സാധാരണ ആളുകൾ എന്താണ് ചെയ്യുന്നത് അതുപോലെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ. നേരെ വരുന്ന വഴിക്ക് രണ്ട് പെൺകുട്ടികൾ അവിടെ ഇരുന്ന് കൊടയും തേങ്ങയും അച്ചാറും വിൽക്കുന്നുണ്ട്. അവർക്കൊരു പക്ഷേ നടക്കാൻ കഴിയില്ലായിരിക്കാം, അവർക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ അവരാണ് the people of determination. അവരാണ് ഇച്ഛാശക്തിയുള്ളവർ. UAE government ഈ വിഭാഗത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ. ഒരിക്കലും അവരെ അവഗണിച്ചിട്ടില്ല, അവരെ ഭിന്നശേഷിക്കാരെന്ന് വിളിച്ചിട്ടില്ല. അവരെ വിളിച്ചത് ഇച്ഛാശക്തിയുള്ളവരെന്ന്. ലോകത്തെ പല മഹാന്മാരും ഇത്തരം രോഗം ബാധിച്ച വൈകല്യങ്ങളുള്ളവര്, സ്റ്റീവ് ഹോക്കിങ്സിനെ പോലുള്ള ആളുകൾ, അവരൊക്കെ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചവരാണ്. ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരായിട്ടുണ്ട്. നടക്കാൻ കഴിയാത്തവർ, കണ്ണു കാണാൻ കഴിയാത്തവർ, അവരൊക്കെ പരിമിതികൾ, അംഗവൈകല്യ പരിമിതികളുണ്ടെങ്കിൽ അത് പരിമിതിയല്ല, അത് ജീവിതത്തിലെ ചലഞ്ചിനെ നമ്മൾ നേരിടാനുള്ള ഒരു വെല്ലുവിളിയായിക്കൊണ്ട് നമ്മുടെ വൈകല്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ ആ വെല്ലുവിളി നേരിടാൻ നിങ്ങളെ പ്രാപ്തരാക്കാനുള്ള ഒരു സെന്ററാണ് ഇവിടെ വരാൻ പോകുന്നത്. ആ സെന്ററിന്റെ പണികൾ നമ്മൾ തുടങ്ങി. ബഹുമാനപ്പെട്ട ജബ്ബാറാജി അദ്ദേഹം ഒരു എണ്ണയിട്ട യന്ത്രം പോലെ 24 മണിക്കൂറും ഈ ഒരു സ്ഥാപനം വളർത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ അധ്വാനം, അദ്ദേഹത്തിന്റെ കൂടെ ഈ സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ, ഇവരൊക്കെ വളരെ ആത്മാർത്ഥമായി നമ്മുടെ നാടിൽ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിൽ, അവര് ജീവിതത്തോട് മല്ലിടുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് അവരെ താങ്ങി നിർത്തി അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് അവരെ സന്തോഷം നൽകുന്നതിന് വേണ്ടി, അവർക്ക് ജീവിതത്തിൽ ആത്മവിശ്വാസം കൊടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കേന്ദ്രമായിക്കൊണ്ടാണ് ഈ ഡയാലിസിസ് സെന്ററും നമ്മൾ തുടങ്ങുന്ന ഏറ്റവും അത്യാധുനികമായ സൗകര്യത്തോടു കൂടി, ഏറ്റവും നല്ല മെഷീനറി ഉപയോഗിച്ചുകൊണ്ട്, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ പൂർണ്ണം സൗജന്യമായിക്കൊണ്ട് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ കൂടെയുണ്ട്. അതാണ് ഈ ഒരു സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് മാത്രം നിങ്ങളെ അറിയിച്ചുകൊണ്ട്, ഇതിനുവേണ്ടി സഹായിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിൽ കൂടെ നിന്നിട്ടുണ്ട്. അബ്ദുസലാം സാഹിബിനെ പോലെ ഉള്ള ആളുകൾ നമ്മൾ മാനസികമായി നമ്മൾ ഏറ്റവും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ഒരുപാട് ആളുകൾ ഇതിന്റെ കൂടെ സഹായിച്ച ആളുകളുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വചനം അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ കൊണ്ടോട്ടി കോർഡിനേറ്റർ ജാഫർ ചാലക്കണ്ടി അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറെ പ്രിയപ്പെട്ട ജാഫർ ചാലക്കണ്ടി, അദ്ദേഹത്തിനുള്ള ഉപഹാരമാണ് വേദിയിൽ വെച്ച് തങ്ങൾ അവരുകൾ നൽകുന്നത്. നമ്മുടെ ഈ കൂടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കോർഡിനേറ്റർ, പ്രോഗ്രാം കമ്മിറ്റിയുടെ ട്രഷറർ സൈനുദ്ദീൻ പൊന്നാട് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് ദമാം കൊണ്ടോട്ടി മണ്ഡലം KMCC fund ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ്. ഈ ഫണ്ട് കൈമാറുന്നതിന് വേണ്ടി നമ്മുടെ മണ്ഡലം KMCC Dammam committee ഭാരവാഹികളായിട്ടുള്ള CP Sharif Cholamukku, Razak Babu അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടുപേരെയും ആ ഫണ്ട് ഇവിടെ കൈമാറുന്നതിന് വേണ്ടി. Dammam, okay, Razak Babu, CP Sharif Cholamukku. ഈ ഫണ്ട് സ്വീകരിക്കുന്നത് നേരത്തെ ഇവിടെ സ്വാഗതം പറഞ്ഞ സമയത്ത് ഒരു വ്യക്തിയെ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊണ്ടോട്ടിക്ക് അഭിമാനിക്കാവുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, ചെറിയ രീതിയിലുള്ള വെജിറ്റബിൾ എക്സ്പോർട്ടിംഗ് തുടങ്ങി ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യം അറിയുന്ന ഒരു കമ്പനിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ KNP exporting. അതിന്റെ മാനേജിംഗ് ഡയറക്ടർ സുഫിയാൻ കാരി, അദ്ദേഹമാണ് ഫണ്ട് സ്വീകരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷത്തെ കേരളത്തിൽ നിന്ന് ഹയസ്റ്റ് എക്സ്പോർട്ടിങ്ങിനുള്ള അവാർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. സുഫിയാൻ കാരി, KNP exporting, നമ്മുടെ കൊണ്ടോട്ടിക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് തന്നെ ഒരു മാതൃകയായ യുവ സംരംഭകനാണ്. ദേ നമ്മുടെ ഡയാലിസിസ് സെന്ററിന് GCC KMCC Cherukavu fund കൈമാറുകയാണ്. ഭാരവാഹികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെറുകാവ് GCC KMCC ഭാരവാഹികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ചെയർമാൻ, തങ്ങൾ ഉൾപ്പെടുന്ന അതിഥികൾ ഫണ്ട് ഇവിടെ സ്വീകരിക്കുകയാണ്. KMCC Cherukavu GCC ഭാരവാഹികളാണ് ഈ ഫണ്ട് ഇവിടെ കൈമാറിയിരിക്കുന്നത്. 1.5 ലക്ഷം രൂപയാണ് ഇവിടെ കൈമാറിയിരിക്കുന്നത് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഡാറ്റ ഫോം നിങ്ങൾക്ക് തരും. ഡാറ്റ കളക്ഷന്റെ ഉത്തരവാദിത്തം മദീനത്തുൽ ഉലൂം അറബി കോളേജ് NSS വിങ്ങിനെ ഏൽപ്പിക്കുകയാണ്. അതിന്റെ ധാരണാപത്രം പ്രിൻസിപ്പൽ ഡോക്ടർ ബഷീർ മേച്ചേരി സാർ ഈ വേദിയിൽ വെച്ച് നമ്മുടെ dialysis centre chairman PA Jabbar ഹാജിക്ക് കൈമാറുകയാണ്. ആ ഒരു ചടങ്ങ് അല്പനിമിഷങ്ങൾക്കകം നമ്മുടെ വേദിയിൽ നടക്കും.
ഞങ്ങളും ഉണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് NSS വിങ്ങിന് ഏൽപ്പിച്ചു കൊടുത്ത ധാരണാപത്രം, അതിന്റെ ധാരണാപത്രം ഇവിടെ കൈമാറുകയാണ്. സ്വീകരിക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ വേദിയിലെ വിശിഷ്ട അതിഥികൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ബഷീർ മേച്ചേരി സാർ ധാരണാപത്രം വേദിയിൽ വെച്ച് കൈമാറുന്നു.
അച്ഛന് വലുതാകുമ്പോൾ അച്ഛന് ഭക്ഷണം തരാൻ വേണ്ടിയിട്ട് ഞാനിത് സൂക്ഷിക്കാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, തിരിച്ച് എവിടെ വരുന്നത് നമ്മൾ ആലോചിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഈ കുരുത്തം പൊരുത്തമൊക്കെ എല്ലാവരും വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ കേട്ടില്ലേ, ഇപ്പൊ നമ്മുടെ ഭിന്നശേഷി സംഗമങ്ങൾ ഒരുപാട് പഞ്ചായത്തുകൾ പണങ്ങൾ ചെലവഴിക്കുന്നു, എല്ലാവരും ടൂർ കൊണ്ടുപോകുന്നു, ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഞാൻ തന്നെ എന്റെ മണ്ഡലത്തിലെ ഒന്ന് രണ്ട് പഞ്ചായത്തിലെ ആളുകൾക്ക് വണ്ടി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ടൂർ പോകാൻ പറഞ്ഞു, ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മുനവ്വറലി ശിഹാബ് തങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതിയൊക്കെ തുടങ്ങിച്ചത്. ഇതൊക്കെ 100% വിജയിക്കും, നമ്മുടെ മക്കളൊക്കെ ഉന്നതിയിലെത്തും. നമുക്കെല്ലാവരെയും ചേർത്ത് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അതിന്റെ കൂടെ ഞാനും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
സദസ്സിൽ ജസ്ന എന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ഡാറ്റയും ഒക്കെ നമ്മുടെ കരീംക എളമരം കരീംകയുടെ മകളാണ് ജസ്ന. ആ ഡാറ്റ കൂടെ തങ്ങൾ അവരുകളാണ് ഏറ്റുവാങ്ങുന്നത്. ഏറെ പ്രിയപ്പെട്ട നമ്മുടെ കരീംകയുടെ മകളാണ് ജസ്ന. അവരുടെ ഡാറ്റയും ഇവിടെ ഏറ്റുവാങ്ങുന്നു. ബാക്കി വരുന്ന എല്ലാവർക്കും.